Kannur Vision BMH question അവറിൽ ഈ ആഴ്ച നമ്മളോടൊപ്പം അതിഥിയായുള്ളത് പ്രശസ്ത സിനിമ മിനി സ്ക്രീൻ താരം മട്ടന്നൂർ ശിവദാസനാണ്. ഒരു ജോലി ലഭിക്കാനുള്ള എല്ലാ അവസരങ്ങളും മട്ടന്നൂർ ശിവദാസന് ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കലയ്ക്കു വേണ്ടി മാറ്റിവെച്ചു മട്ടന്നൂർ ശിവദാസൻ.
ഞാനിത് കോളേജിൽ അന്ന് ഞാൻ പറഞ്ഞില്ല, കോളേജിൽ പഠിക്കുന്ന മുതൽ ഞാൻ പിന്നെ വേറെ ജോലിക്കായിട്ട് അന്വേഷിച്ചിട്ട് പോലില്ല. 2-3 പ്രാവശ്യമായിട്ടും എംപ്ലോയ്മെൻ്റ് എന്ന് വന്നിട്ട് ഞാൻ ഒഴിവാക്കി.
നിങ്ങൾക്കൊക്കെ ജോലി കിട്ടുക എന്നുള്ളത് വളരെ ഈസിയാണ്.
കിട്ടുന്നു, വേഗം കിട്ടായിരുന്നു, വേഗം കിട്ടായിരുന്നു.
അതൊക്കെ ഇപ്പൊ നോക്കുമ്പോ
ഭയങ്കര ഇതായിട്ട് തോന്നുന്നു. എന്താ വെച്ചാൽ എന്തെങ്കിലും ജോലിയായിട്ട് വേണം ശരിക്കും കലാകാരന്മാർ രംഗത്തേക്ക് ഇറങ്ങാൻ. അത് ഞാൻ അന്ന് കൊറോണക്ക് പഠിച്ചൊരു പാഠമാണ് ശരിക്കും. അതുകൊണ്ട് തന്നെ മോനും ഞാനും പറഞ്ഞു എന്തെങ്കിലും ജോലിയായിട്ട് മതി, ബാക്കി പരിപാടികളിലൊന്നും മോനോട്ടെല്ലാം പറഞ്ഞിട്ടാണ്.
രാഷ്ട്രീയത്തിലെന്ന പോലെ കലാരംഗത്തുമുണ്ട് പാരവെപ്പും കുതികാൽ വെട്ടുമൊക്കെ. അത്തരം അനുഭവങ്ങൾ തനിക്കും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് തുറന്നു പറയുകയാണ് മട്ടന്നൂർ ശിവദാസൻ.
രാഷ്ട്രീയം ഞാൻ കോളേജ് സ്കൂൾ തലത്തിൽ പഠിക്കുന്ന സമയത്ത് SFI സജീവ പ്രവർത്തനം, നമ്മൾ കലാപരമായിട്ട് ഒരുപാട് പ്രവർത്തനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പാർട്ടിയിൽ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ വേറെ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമുക്ക് ഭയങ്കര പ്രശ്നം വരില്ലേ? അല്ല, അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ആരും വിളിക്കൂല. ചിലപ്പോൾ അങ്ങനെയുണ്ട്, ചിലപ്പോൾ ഒന്നിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാലേ വിളിക്കുള്ളൂ.
മിനി സ്ക്രീനിലായാലും ബിഗ് സ്ക്രീനിലായാലും നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയിട്ടുണ്ട് മട്ടന്നൂർ ശിവദാസൻ. തൻ്റെ അഭിനയ ജീവിതത്തിൽ അദ്ദേഹം പക്ഷേ അത്ര സംതൃപ്തനല്ല.
സംതൃപ്തനാണെന്ന് പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് സംഗതികൾ ചെയ്യാനുള്ള കഴിവ് അറിയുന്ന ഒരുപാട് ഡയറക്ടർ നമ്മളെ കൂടെയുണ്ട്, ഡയറക്ടേഴ്സുണ്ട്. അവരൊന്നും നമുക്ക് നമ്മളെ കഴിവ് ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ട്.
അവസരങ്ങൾ തരുന്നില്ല.
നമ്മളെ സുഹൃത്തുക്കൾ തന്നെ, നമ്മളെ സ്വന്തം സുഹൃത്തുക്കൾ തന്നെ ഒരുപാട് ആൾക്കാർ ഡയറക്ടേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അവരൊരു പുതിയ പടം എടുക്കുമ്പം ആ നമ്മൾ നോക്കാടാ പറയുന്ന അല്ലാണ്ട് ഒരു നല്ലൊരു വേഷം പിന്നെയും നമുക്ക് തരുന്ന വേറെ ആളായിരിക്കും. നമ്മളെ ആൾക്കാർ തരില്ല.
കലയ്ക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച മട്ടന്നൂർ ശിവദാസൻ മനസ്സ് തുറക്കുകയാണ് kannurvision BMH question അവറിൽ. മറക്കാതെ കാണുക BMH Kannur Vision question hour ഞായറാഴ്ച രാത്രി 9 മണിക്ക്.